കെ സുധാകരനെ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റാം എന്ന നിലപാടുമായി മുല്ലപ്പള്ളി രാമചന്ദ്രൻ. പാർട്ടിയെ ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയുന്ന നേതാവിനെ കെ പി സി സി അധ്യക്ഷനാക്കണമെന്നാവശ്യപ്പെട്ട് മല്ലികാർജുൻ ഖാർഗെക്ക് മുല്ലപ്പള്ളിയുടെ കത്ത് വന്നിരിക്കുകയാണ്. വിവരങ്ങളുമായി ഇപ്പോൾ സിബി ചേരുകയാണ് ദില്ലിയിൽ നിന്ന്. സിബി, തുറന്നു പറഞ്ഞാൽ കെ കെ സുധാകരനെ മാറ്റണം എന്നാവശ്യപ്പെട്ടിരിക്കുകയാണ് മുല്ലപ്പള്ളി. മധുരം പുരട്ടിയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പാർട്ടിയെ ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയുന്ന ആളുകളെയൊക്കെ അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞാൽ, പച്ചയ്ക്ക് പറഞ്ഞാൽ കെ സുധാകരനെ മാറ്റണമെന്ന് തന്നെയാണ് മുല്ലപ്പള്ളി ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ആ മനു, തീർച്ചയായും മധുരം പുരട്ടി തന്നെയാണ് കെ സുധാകരനെ മാറ്റണമെന്ന ആവശ്യം മുല്ലപ്പള്ളി ഉന്നയിച്ചിരിക്കുന്നത്. ഇന്നിപ്പോൾ മല്ലികാർജുൻ ഖാർഗെക്ക് അയച്ച കത്തിലാണ് ഈ കെ സുധാകരനെ മാറ്റുന്നതിൽ തനിക്ക് എതിർപ്പില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. പാർട്ടിയെ ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരാളെ ഈ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് അധ്യക്ഷനാക്കാം എന്നുള്ളതാണ് കെ സുധാകരനെ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്. ഇതിൽ പ്രതിസന്ധിയുടെ ഈ കാലത്ത് എല്ലാ വശവും കൂടിയാലോചിച്ച് മാത്രം പുതിയ അധ്യക്ഷനെ കണ്ടെത്തണം. ഹൈക്കമാൻഡ് എടുക്കുന്ന ഏത് തീരുമാനമായാലും അതിനെല്ലാ പിന്തുണയും ഉണ്ടാകുമെന്നും ഇപ്പോൾ മുല്ലപ്പള്ളി രാമചന്ദ്രൻ വ്യക്തമാക്കിയിരിക്കുന്നു. എന്തായാലും ഇന്നത്തെ യോഗത്തിൽ അദ്ദേഹം പങ്കെടുക്കില്ല എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. എന്തായാലും കത്തയക്കുമ്പോൾ സ്വാഭാവികമായും കെ സുധാകരനെ മാറ്റുന്നതിൽ തനിക്ക് എതിർപ്പില്ല. എന്നാൽ കെ സുധാകരൻ്റെ നേതൃത്വത്തെയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹം ഈ ഒരു നേതൃസ്ഥാനത്തിരിക്കാൻ അയോഗ്യനല്ല എന്ന രീതിയിലുള്ള ഒരു പരാമർശമോ വിമർശനമോ അദ്ദേഹം ഉന്നയിക്കുന്നില്ല. മറിച്ച് ഈ ഒരു പ്രതിസന്ധി കാലഘട്ടത്തിൽ ഘട്ടത്തിൽ കെ സുധാകരന് പകരം മറ്റൊരാളെല്ലാം തരണം ചെയ്യാൻ കഴിവുള്ള, എല്ലാവരും ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിവുള്ള ഒരാളെ വേണം എന്നൊരു ആവശ്യം മുല്ലപ്പള്ളി ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു ഹൈക്കമാൻഡിൻ്റെ ഒരു തീരുമാനം എന്ന വലിയ തം ഒരു തമ്മിലടിയിലേക്ക് പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഒരു വിഭാഗം കെ സുധാകരനൊപ്പം ഉറച്ചു നിൽക്കുമ്പോൾ മറുവിഭാഗം കെ സുധാകരനെ മാറ്റണമെന്ന ആവശ്യം ശക്തമാകുന്നു. എന്തായാലും ഒരു സമവായ ശ്രമത്തിന് വേണ്ടി ഹൈക്കമാൻഡ് ശ്രമിക്കുമ്പോൾ ഇത്തരം കത്തുകൾ അയക്കുന്നത്.
ശരി സിബി, ഏതായാലും ഏതായാലും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഏതായാലും മുല്ലപ്പള്ളി രാമചന്ദ്രൻ മുൻ കെ പി സി അധ്യക്ഷൻ, മുൻ കേന്ദ്രമന്ത്രിയൊക്കെയായിരുന്നു. അദ്ദേഹം ഇപ്പോൾ കെ സുധാകരനെ മാറ്റാം എന്ന നിലപാട് സ്വീകരിച്ചിരിക്കുന്നു എന്നത് പ്രധാനപ്പെട്ടതാണ്. പണ്ട് ഒരു കാര്യം ഓർമ്മ വരുന്നു, മുല്ലപ്പള്ളിയെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ടാണല്ലോ പകരം കെ സുധാകരനെ കൊണ്ടുവരുന്നത്. പിന്നീട് പലപ്പോഴും സുധാകരന്റെ ഭാഗത്തുനിന്ന് വലിയ അപമാനങ്ങളാണ് മുല്ലപ്പള്ളിക്ക് നേരിടേണ്ടി വന്നത്. കൃത്യമായൊരു അവസരത്തിൽ അതിന് പകവീട്ടുകയാണ് മുല്ലപ്പള്ളി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. അപ്പോൾ കോൺഗ്രസിന്റെ രാഷ്ട്രീയം അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ആ യോഗം ചേരുമ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തു നിൽക്കാം. അപ്പോൾ വൈകുന്നേരമാണ് യോഗം. സി ബിയാണ് വിവരങ്ങൾ നൽകിയത്.